എന്ത് ചെയ്യുമ്പോഴും അതിലേക്ക് വഴി കാണിച്ചെന്ന ആരോ ഒരാൾ എൻ്റെ എനിക്ക് എൻ്റെ കൂടെ സഞ്ചരിക്കുന്നുണ്ട് എന്നുള്ളത് എൻ്റെ ഒരു ഇന്നർ തോട്ടാണ്. ഒരു പൂ വിരിയുന്ന പോലെ ഇരിക്കും,
അത്രേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ.
പൊന്മുട്ടയിടുന്ന താറാവും മേലേപ്പറമ്പിൽ ആൺവീടും വാനപ്രസ്ഥവും ദേവദൂതനും എഴുതിയത് ഒരേ എഴുത്തുകാരനാണ്, ഒരേ ഒരു രഘുനാഥ് പലേരി. നമസ്കാരം സാർ.
നമസ്കാരം.
ഏറ്റവും പുതിയ വിശേഷം ദേവദൂതന്റെ റീ റിലീസ്. ഇരുപത്തിനാല് വർഷങ്ങൾക്കിപ്പുറം ദേവദൂതൻ വീണ്ടും എത്തുകയാണ് ഫോർ കെ മികവിൽ. എന്തൊക്കെയാണ് സാർ, പുതിയ എന്തെങ്കിലും മാറ്റങ്ങളുണ്ടോ?
പുതിയ മാറ്റങ്ങൾ, അത് റീമാസ്റ്റർ ചെയ്തു, അറ്റ്മോസ് സൗണ്ട് സിസ്റ്റം ആക്കി, ഒന്നും കൂടെ മിനുക്കി, അത്രയേ ഉള്ളൂ. അത് വലിയ മാറ്റം തന്നെയാണ്. അങ്ങനെ ഒരു അതിൻ്റെ മെയിൻ കണ്ടന്റിലേക്ക് മാത്രം ശ്രദ്ധിച്ചുകൊണ്ട് ആ ചിത്രത്തിൻ്റെ മെയിൻ എന്താണോ അതിൻ്റെ ഹാർഡ് കോർ എലമെൻറ്റ് അതിനെ സ്വാംശീകരിച്ചുകൊണ്ടാണ് പുതിയ ദേവദൂതൻ വരുന്നത്.
അന്ന് ദേവദൂതൻ ഇറങ്ങിയപ്പോൾ നിങ്ങൾ പ്രതീക്ഷിച്ചത്ര സ്വീകരിക്കപ്പെട്ടില്ല. അപ്പോൾ വർഷങ്ങൾക്കിപ്പുറം ഇറങ്ങുമ്പോൾ അന്നത്തെ ഓഡിയൻസും ഇന്നത്തെ ഓഡിയൻസും തമ്മിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടെന്ന് തോന്നിയിട്ടാണോ ഇപ്പോൾ ഒരു ഇങ്ങനെ ഒരു റീമാസ്റ്റേർഡ് വേർഷൻ ഇറക്കുന്നത്?
അല്ല, ഇത് അത് ശരിക്കും പറഞ്ഞാൽ അന്ന് ഇറങ്ങിയ സമയത്ത് സാമ്പത്തികമായിട്ട് അങ്ങനെ ഒരു കച്ചവട ലാഭം ഉണ്ടായിട്ടില്ല, അത് സത്യമാണ്. അതിനർത്ഥം അത് ആ സിനിമ പരാജയമായിരുന്നു എന്നല്ല. സിനിമ സിനിമ എന്ന നിലക്ക് നല്ല സിനിമയായിരുന്നു. കച്ചവട ലാഭം കിട്ടിയില്ല എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം സിനിമയുടെ പരാജയമായിട്ട് ഞാൻ കണക്ക് കൂട്ടില്ല. ആ പടം ഇഷ്ടപ്പെട്ട ഒരുപാട് പേരുണ്ടായിരുന്നു. സാവകാശം അത് എന്തുകൊണ്ടത് പരാജയപ്പെട്ടു സാമ്പത്തികമായിട്ടും ചോദിച്ചുകൊണ്ട് പലരും രംഗത്തെത്താൻ തുടങ്ങി. പതുക്കെ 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 ഈ ഇരുപത്തിനാല് വർഷത്തിനുള്ളിൽ അതിൻ്റെ ശക്തി പ്രാപിക്കുക എന്നല്ലാതെ ശക്തി കുറഞ്ഞിട്ടില്ല. മാത്രമല്ല, അത് തിയേറ്ററിൽ കാണാനുള്ള ആഗ്രഹത്തോട് പുതിയ പുതിയ അന്ന് അതിനുശേഷം ജനിച്ച ആൾക്കാരോ അല്ലെങ്കിൽ അന്ന് കുട്ടികളായിരുന്നവരോ ആയിട്ടുള്ള തലമുറകൾ അതിനെക്കുറിച്ച് സംസാരിക്കാൻ തുടങ്ങി. എത്രയോ പേർക്ക് സിബിക്കും എനിക്കും സിയാദിനൊക്കെ തന്നെ ഒരുപാട് മെസ്സേജുകളൊക്കെ വരുന്നുണ്ട്. അങ്ങനെയാണ് അത് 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 ഒരു കാലഹരണപ്പെട്ട സിനിമയല്ല എന്നുള്ള തോന്നൽ സിബിക്കും സിയാദിനൊക്കെ ഒരു പ്രചോദനമായി വരാൻ തുടങ്ങി. പിന്നെ സിയാദിനെ സമയത്തോളം സംബന്ധിച്ചിടത്തോളം ഇതൊരു സിയാദിന് വളരെ ഇഷ്ടപ്പെട്ടൊരു സിനിമയാണ്. അത് ഞാനും ചിന്തിക്കാറുണ്ട്, എനിക്കിങ്ങനെ ഇന്ന് ഈ ഈ തലമുറ അല്ലെങ്കിൽ അന്ന് ഇപ്പം നമ്മളിപ്പോഴത്തെ തലമുറ എന്ന് വേണമെങ്കിൽ പറയാം, ആ തലമുറക്ക് എങ്ങനെയാണ് ഇത് ഇഷ്ടപ്പെടുന്നത്, എന്തുകൊണ്ട് ഇത്ര ഇഷ്ടപ്പെടുന്നു എന്നുള്ള ചിന്ത എനിക്കും വരാൻ തുടങ്ങിയിട്ട്.
അപ്പോൾ ഈ സിനിമയുടെ നിർമ്മാതാവായ സിയാദിന് തോന്നി ഇതൊന്ന് റീ റിലീസ് ചെയ്യാന്നുള്ളത്.
ഉം.
മാത്രമല്ല അതിനെ സിയാദിനെ പ്രേരിപ്പിക്കാൻ അതിന് പറ്റുന്ന കുറച്ച് ആൾ ആൾക്കാർ പുതിയ സിയാദിൻ്റെ കൂടെ യങ്സ്റ്റേഴ്സ് ആയിട്ടുള്ള കുറച്ച് ആൾക്കാർ കൂടി. ആക്ച്വലി ഇത് അവരുടെ ഒരു പ്ര പ്രചോദനമാണ് ഇത് ഇങ്ങനെ ഒരു റീ റിലീസിലേക്ക് എത്തിക്കുന്നത്.
സിബി മലയിൽ സാറിന്റെ ആദ്യത്തെ സിനിമ തോട്ടായിരുന്നു ദേവദൂതൻ എന്ന് കേട്ടിട്ടുണ്ട്. പക്ഷെ പിന്നീട് രണ്ടായിരത്തിലാണ് അത് സംഭവിച്ചത്. സാറിലേക്ക് ഇത് എപ്പോഴാണ് എത്തിയത് ദേവദൂതൻ എന്നുള്ളൊരു സിനിമ? അല്ലെങ്കിൽ സാറിലൂടെ തന്നെയാണോ സിബി സാറിലേക്ക് ഇത് ആദ്യം എത്തുന്നത്?
സിബിയുടെ ആദ്യ സിനിമയുടെ തിരക്കഥ എഴുതാനാണ് ഞാൻ സിബിയെ ആദ്യമായിട്ട്, ഞാനും സിബിയും കൂടെ ഒന്ന് ഒന്നിച്ചു ചേരുന്നത്. സിബിയുടെ ആദ്യ സിനിമ അത് രണ്ടായിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിലാണ്. എൺപത്തി രണ്ടില്, അതെ എൺപത്തിരണ്ട് എൺപത്തി മൂന്ന് കാലഘട്ടം. അന്ന് ഞങ്ങളുടെ മനസ്സിൽ വന്ന, ഞങ്ങൾ എഴുതി തുടങ്ങിയ ഒരു എലമെൻ്റാണ് ഇത്. അത് അന്ന് എഴുതി പൂർത്തിയായ തിരക്കഥ അവർക്ക് സിനിമയാക്കാൻ സാധിച്ചില്ല
ഉം.
ആ നിർമ്മാതാക്കൾക്ക്. അവരടുത്ത് അവരുടെ വേറെ സിനിമയിലേക്ക് അവരുടെ മനസ്സ് പാളി. അപ്പോൾ അവർ വിട്ടു, അവരത് വിട്ടു. അത് അതിനുശേഷം സിബി വേറെ പടങ്ങളിലേക്കൊക്കെ പോയി, ഞാനും വേറെ സിനിമകളിലേക്കൊക്കെ പോയി.
ഉം.
പതിനെട്ട് വർഷത്തിന് ശേഷമാണ് വീണ്ടും ഈ തോട്ടുമായിട്ട് എൻ്റെ അടുത്ത് സിബി വീണ്ടും വരുന്നത്. അതിൻ്റെ നിർമ്മാതാവ് സിയാദ് പോക്കറാണ്. അപ്പോൾ അന്ന് അത് വീണ്ടും ഞാൻ ഞങ്ങൾ വർക്ക് ചെയ്യാൻ തുടങ്ങി. കുറേ കഴിഞ്ഞപ്പോഴാണ് അതിനകത്തേക്ക് അത് ആ സിനിമ കഥ ലാലിന് ഇഷ്ടപ്പെടുന്നത്.
ഉം.
ലാലത് ചെയ്യാൻ താല്പര്യം കാണിച്ചു. അപ്പോൾ അത് വീണ്ടും മാറി.
ഉം.
അങ്ങനെയാണ് പുതിയ ദേവദൂതൻ ഉണ്ടാവുന്നത്.
യഥാർത്ഥത്തില് മോഹൻലാൽ അഭിനയിക്കേണ്ടിയിരുന്ന സിനിമയായിരുന്നോ ദേവദൂതൻ?
മോഹൻലാൽ അഭിനയിക്കേണ്ട സിനിമയാണെന്ന് അപ്പോഴെനിക്ക് ബോധ്യമായി. കാരണം അതല്ലേ സംഭവിച്ചത്.
അതിനു മുമ്പ് വരെ ഒരു യുവ താരങ്ങളെയൊക്കെ വെച്ചുകൊണ്ടുള്ള ഒരു സിനിമ എന്നായിരിക്കും ഉദ്ദേശിച്ചത്.
അങ്ങനെയായിരുന്നു അത് തുടങ്ങിയത്.
ഉം.
രണ്ടായിരത്തില് സിയാദും തുടങ്ങുന്നത്, ഞങ്ങളൊക്കെ തുടങ്ങുന്നത്. പക്ഷെ ആ കഥ കേട്ടപ്പോഴേ ലാലിനത് ചെയ്യണമെന്ന് ആഗ്രഹം ചെയ്തോട്ടെ എന്ന് ലാൽ ചോദിച്ചപ്പോഴേ അന്നത്തെ അദ്ദേഹത്തിൻ്റെ കച്ചവടവും കാര്യങ്ങളൊക്കെ അങ്ങനെയാണല്ലോ.
യുവ അഭിനേതാക്കൾ.
ഒരു നടനെ കിട്ടുക എന്ന് പറയുന്ന നടനെ നടനെ അതിലേക്ക് താല്പര്യം കാണിക്കുക എന്ന് പറയുന്നതും അവർക്ക് ഇഷ്ടപ്പെട്ടൊരു നടനെ, പ്രത്യേകിച്ച് അവർക്ക് ഇഷ്ടപ്പെട്ട നടനാവുക.
അതെ അതെ അതെ.
അപ്പം അതിൻ്റെ അത് നമ്മളെടുക്കുന്ന ഡിസിഷൻ തീരുമാനം ശരിയാണോ തെറ്റാണോ അങ്ങനെ ചിന്തയൊന്നും വരില്ലല്ലോ.
ഉം. അതെ അതെ അതെ. അപ്പോ വിശാൽ കൃഷ്ണമൂർത്തി എന്നുള്ളൊരു കഥാപാത്രം ദേവദൂതനില് ശരിക്കും ഉണ്ടായിരുന്നില്ല ആദ്യം, അല്ലെ? പിന്നീട്
ഉണ്ടല്ലോ, വിശാൽ കൃഷ്ണമൂർത്തി ഉണ്ടായിരുന്നു.
ഉം.
വിശാൽ കൃഷ്ണമൂർത്തിയായിട്ട് ദേവൻ മോഹൻലാലാണ് തിരശ്ശീലയിലേക്ക് വരുമ്പോൾ മോഹൻലാലായിട്ട് മാറി.
മാറിയത്. Okay okay okay.
അതിനൊക്കെ കാരണമുണ്ട്. പക്ഷെ നമ്മളതങ്ങനെ ചിന്തിച്ചൊരു കാര്യമില്ല.
ഉം.
ഒരു സംഗതി നമ്മൾ ചെയ്യുന്ന സമയത്ത് സിനിമ എടുക്കുമ്പം പല മാറ്റങ്ങളും സംഭവിക്കും.
ഉം.
അതിനൊക്കെ ന്യായീകരണങ്ങളും ഉണ്ടാവും. അതിനൊക്കെ പോസിറ്റീവ് പോസിറ്റിവിറ്റി നമ്മൾ ചിന്തിക്കും.
തീർച്ചയായിട്ടും.
അത് സ്വാഭാവികം സ്വാഭാവികമായും സംഭവിക്കുന്നതാണ്.
അതെ, അതിൻ്റെ ഇപ്പോൾ ഏറ്റവും വലിയൊരു പോസിറ്റീവായിട്ട് കാണുന്നത് അന്നങ്ങനെ മോഹൻലാൽ വന്നതുകൊണ്ടാണ് ഇപ്പോൾ ഒരു റീ റിലീസ് ഇത്രയും ഗ്രാൻഡായിട്ട് നടത്താൻ സാധിക്കുന്നത് എന്നൊരു പോസിറ്റീവ് സൈഡില്ലേ?
അത് ഉണ്ട്. അത് ഞാൻ നൂറ് ശതമാനം അത് അതുകൊണ്ടാണ് ചെയ്യുന്നത് സാധിക്കുന്നതും.
ഉം.
അന്നത്തെ അന്ന് അതിന് പകരം ലാലിന് പകരം അതിന് അന്ന് ഒരു സാധാരണ സിനിമയായിട്ട് ഒരു സാധാരണ ഒരാൾ അല്ലെങ്കിൽ ഒരു പുതുമുഖമാണ് വന്നതെങ്കിൽ ഒരു പക്ഷേ അത് വിജയിക്കണമെന്നില്ല. മോഹൻലാലിന് പകരം വേറൊരാളായിരുന്നു ആ ക്യാരക്ടർ ചെയ്തിട്ട് ഞങ്ങളുടെ ആദ്യത്തെ സിനിമയുടെ അല്ലെങ്കിൽ ആദ്യത്തെ ഒരു മോഹൻലാൽ വരുന്നതിന് മുമ്പുള്ള ഒരു ഫോർമാറ്റിൽ ചിന്തിച്ചിട്ട് അത് ഷൂട്ട് ചെയ്തിരുന്നെങ്കിൽ അത് വിജയിക്കുമെന്ന് എന്താ ഉറപ്പ്? ഒരു ഉറപ്പുമില്ല. പക്ഷേ ഈ റീ റിലീസ് ഒരിക്കലും നടക്കില്ല.
ഉം.
അത് റീ റിലീസ് ചെയ്യാൻ വേണ്ടിയിട്ടല്ലല്ലോ അന്നും സിനിമ എടുക്കുന്നത്.
അതെ,
ഈ റീ റിലീസ് പ്രതീക്ഷിച്ചിട്ടല്ലല്ലോ വീണ്ടും അല്ല.
അല്ല അല്ല അല്ല.
പക്ഷെ ആ സിനിമ അന്ന് ഞങ്ങൾ എടുത്ത സിനിമ ഇതിൻ്റെ നിർമ്മാതാവിന് വളരെ ഇഷ്ടമായിരുന്നു. അദ്ദേഹത്തിൻ്റെ പ്രിയപ്പെട്ട സിനിമകളിൽ ഒന്നാണിത്. എനിക്കും എൻ്റെ പ്രിയപ്പെട്ട സിനിമകളിൽ ഒന്നാണ്, സിബിക്കും അത് വളരെ പ്രിയപ്പെട്ടതാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ എഴുതിയ തിരക്കഥകളിൽ എന്നെ ഒരു എനിക്കൊരു മാജിക്കൽ മൂഡ് കിട്ടിയത് ഈ സിനിമ ഈ സിനിമയിലുണ്ട് ആ മാജിക്കൽ മൂഡ്.
ഉം. ഉം.
ആ മാജിക്കൽ മൂഡിൻ്റെ കാരണക്കാരനും അത് സിബിയുമാണ്. അതിലഭിനയിച്ച ലാലും എല്ലാ മാജിക്കൽ മൂഡും എനിക്ക് തന്നിട്ടുണ്ട്.
തീർച്ചയായിട്ടും. സാറ് മാജിക്കൽ മൂഡിനെ കുറിച്ച് പറയുമ്പോഴാണ് ദേവദൂതൻ സിനിമയിലെ ഒരു ഡയലോഗ്, എന്ത് ചെയ്യുമ്പോഴും അതിന് വഴി കാണിച്ചു തരുന്ന ആരോ ഒരാൾ എനിക്കൊപ്പമുണ്ട് എന്നെനിക്കെപ്പോഴും തോന്നാറുണ്ട്, അയാളെ മറന്നുകൊണ്ട് അഹങ്കരിക്കാൻ എന്തോ എനിക്ക് സാധിക്കാറില്ല എന്ന് വിശാൽ കൃഷ്ണമൂർത്തി പറയാറുണ്ട്. ശരിക്കും ഇത് ഞാനും എൻ്റെ ജീവിതത്തിൽ ഫോളോ ചെയ്യുന്ന ഒരു കോട്ടാണ്. ഇതിലൊരു സ്പിരിച്വൽ എലമെന്റ് ഉള്ളതായിട്ട് തോന്നിയിട്ടുണ്ട്. ആ സ്പിരിച്വൽ എലമെന്റ് ഉള്ളതുകൊണ്ടാണോ ഇതിന് ദേവദൂതൻ എന്ന് പേരിട്ടത്?
എൻ്റെ ഏഴാം ക്ലാസ് മുതലുള്ള ജീവിതം കാലത്ത് ഞാൻ ചിന്തിക്കുന്ന ഒരു സംഗതിയാണത്. എന്ത് ചെയ്യുമ്പോഴും അതിലേക്ക് വഴി കാണിച്ചെന്ന ആരോ ഒരാൾ എൻ്റെ എനിക്ക് എൻ്റെ കൂടെ സഞ്ചരിക്കുന്നുണ്ട് എന്നുള്ളത് എൻ്റെ ഒരു ഇന്നർ തോട്ടാണ്. അതെങ്ങനെ എനിക്ക് വന്നു എന്ന് എനിക്കറിയില്ല. ആ തോട്ട് ഭംഗിയായിട്ട് ഇതിലേക്ക് സന്നിവേശിപ്പിക്കാൻ എനിക്ക് സാധിച്ചു. അതൊക്കെ ഒരു അങ്ങനെ സംഭവിക്കുന്നതാണ്. ഇത് ആ കഥാപാത്രത്തിന് വേണ്ടി ഉണ്ടാവുന്നതല്ല, ആ കഥയിലൂടെ കഥയിലൂടെ വരുന്ന ഒരു ഒരു ചിന്തയാണ്. അത് എനിക്ക് പലപ്പോഴും സംഭവിക്കുന്നതാണ്. ഞാൻ എപ്പോഴും വിചാരിക്കുന്നു എന്ത് ചെയ്യുമ്പോഴും എൻ്റെ കൂടെ അത് വഴി കാണിച്ചു തരുന്ന ആരോ ഒരാൾ എൻ്റെ കൂടെ ഉണ്ടെന്ന്. അത് ഞാൻ തന്നെയാണ് വാസ്തവത്തിൽ. എൻ്റെ ഉള്ളിലുള്ള ഒരുപക്ഷെ ഇന്നർ സ്പിരിറ്റ് ആയിരിക്കാം, ഇന്നർ ചിന്ത ഒരു ഫിലോസഫി, ഒരു വെളിച്ചമായിരിക്കാം. നമുക്കെല്ലാം വഴി കാണിച്ചു തരുന്ന ആരോ ഉണ്ട് നമ്മുടെ കൂടെ അങ്ങനെ ഞാൻ വിചാരിക്കുന്നു, വിശ്വസിക്കുന്നു. അത് ആരും ആവാം, എന്തും ആവാം, എന്തോ ശക്തിയുണ്ട് നമ്മുടെ കൂടെ. ഇല്ലെങ്കിൽ നമുക്കൊന്നും ഇത്രയും സന്തോഷത്തോടൊന്നും അല്ലെങ്കിൽ ഇത്രയും എന്താ പറയുക, സമാധാനത്തോടെ അല്ലെങ്കിൽ ശാന്തിയോടെ നമ്മുടെ ചുറ്റുപാടുകളൊക്കെ നീ വിട്ടേ നിങ്ങൾ വിട്ടേക്കോ, അതിൻ്റെ ആ പ്രസരിപ്പോടെ ജീവിക്കാൻ സാധിക്കില്ല. എനിക്കങ്ങനെയുണ്ട്, എൻ്റെ തോന്നൽ അത് സത്യമാണ് താനും. അപ്പം ഞാൻ തന്നെയാണത് വാസ്തവം ഞാൻ എഴുതുന്നത്. അത് സ്പിരിച്വൽ എലമെൻ്റ് ഉണ്ട് അതിനകത്ത്.
അപ്പോ അങ്ങനെ ഒരു സംഭാഷണവും ഇപ്പൊ സാറ് പറഞ്ഞ കാര്യങ്ങളൊക്കെ കൂട്ടിച്ചേർത്ത് പറയുമ്പോൾ ഞാനൊരു ചോദ്യം കൂടി ചോദിക്കട്ടെ. ദൈവത്തെക്കുറിച്ചുള്ള സാറിന്റെ ഒരു ചിന്താഗതി എന്താണ്?
ഈശ്വരനുണ്ടല്ലോ, ഈശ്വരൻ ഈശ്വരാംശം ഉള്ളത് കൊണ്ടല്ലേ ഞാൻ നിലനിൽക്കുന്നത്. അത് എന്താണ് ഏതാണെന്ന് നമ്മൾ ചിന്തിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു ഈശ്വരാംശമില്ലാതെ നമുക്ക് ഈ പ്രപഞ്ചം ഇങ്ങനെ നിൽക്കുമോ? ഈ പ്രപഞ്ചം തന്നെയല്ലേ ഈശ്വരൻ എന്ന് പറയുന്നത്. നമ്മുടെ ഉള്ളിലൊരു ചൈതന്യമില്ലേ? നമ്മളല്ലെങ്കിൽ നമ്മൾ ജഡമല്ലേ? ആ ചൈതന്യം തന്നെയല്ലേ ഈശ്വരൻ. അതിനായിട്ട് നമ്മൾ വേറെ ആളെ ഒരു ഫോട്ടോ, ഒരു പോർട്രേറ്റ് ചിന്തിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഉണ്ടോ? എനിക്കറിയില്ല. ഇല്ല എന്നാണ് എൻ്റെ വിശ്വാസം. എന്നിലെ ചൈതന്യം എന്താണോ എനിക്ക് മുന്നിൽ നിൽക്കുന്ന നിങ്ങളെ, ഇപ്പം നിങ്ങളെ കാണുമ്പോഴുള്ളൊരു ചൈതന്യമില്ലേ എനിക്ക്? നിങ്ങളൊരു ചൈതന്യം ഞാൻ കാണുന്നുണ്ട്. ആ ചൈതന്യം തന്നെയാണ് ഈശ്വരൻ എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം.
തീർച്ചയായിട്ടും. സാറിന്റെ ജനനം മുതൽ പിന്നീട് സിനിമയിൽ എത്തിയത് വരെയുള്ള ഒരു ജീവിതം ജസ്റ്റ് ഒരു വൺ ലൈനിൽ വളരെ ഷോർട്ടാക്കി പറയാൻ പറഞ്ഞാൽ സാർ എങ്ങനെയായിരിക്കും അത് അവതരിപ്പിക്കുക?
ഒരു പൂ വിരിയുന്ന പോലെ ആയിരിക്കും,
അത്രേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ. വാടാതെ നിൽക്കുന്നൊരു പൂ, അത് വാടും, എന്തായാലും വാടുമെന്ന് എനിക്കും അറിയാം, ആ പൂവിനും അറിയാം. വാടിയാലും അതിൻ്റെ മനോഹാരിത പോവില്ല, അതങ്ങനെ ഉണ്ടാവും, അത്രയേ ഉള്ളൂ.